ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വീഡിയോയിലിട്ട് സ്വാഗതം സ്വാഗതം സ്വാഗതം. അടുപ്പിൽ തീ കൂടിപ്പോയി കേട്ടാ, അടുപ്പിൽ തീ കൂടിപ്പോയി. അപ്പം എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ? എൻ്റെ സുഹൃത്തുക്കളെ, സംസാരിക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല. തീയൊക്കെ ഒന്ന് കുറച്ച് വെക്കട്ടെ, ഒന്ന് കുറഞ്ഞിരിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഫോൺ സ്റ്റാൻഡിലല്ല, കയ്യിൽ പിടിച്ചു വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് കഥ പറയുന്നത്. ചേച്ചി ജോലി കഴിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചി ജോലി കഴിഞ്ഞ് വന്ന് ചേച്ചിയുടെ പാചകം തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോ ഇടണ്ടേ? നമുക്ക് ലൈവ് മാത്രം വന്നാൽ മതിയോ? നമുക്ക് ലൈവ് മാത്രം വന്നാൽ മതിയോ? വീഡിയോ ഇടണ്ടേ? അപ്പം അതിനായിട്ട് ചേച്ചി പാചകം ചെയ്യുന്നതൊന്നും കൈ കഴക്കുന്നു കേട്ടോ സുഹൃത്തുക്കളെ. ഫോണ് കയ്യിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്നു, കൈ മറയുന്നുണ്ട് കേട്ടോ. എനിക്ക് വയ്യ, ഒരു കൈ പിടിച്ച് വീഡിയോ എടുക്കുന്ന കൈ കഴക്കുന്നു. അടുത്ത കൈ പിടിക്കാന്ന് വിചാരിച്ചാൽ ക്യാമറ മറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പാചകമൊക്കെ ഏതാണ്ടൊക്കെ ആയി കേട്ടോ. ഇങ്ങനെ ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല എൻ്റെ സുഹൃത്തുക്കൾ, ഇനി കൈ കഴക്കുന്നുണ്ട് കേട്ടോ. എന്താ ചെയ്യ, എന്താ ചെയ്യ, എന്താ ചെയ്യ അല്ലേ? അപ്പം ഞാൻ എവിടെ നോക്കുന്നു എങ്ങനെ നോക്കുന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അടുക്കളയിൽ സ്റ്റാൻഡ് എടുത്തുകൊണ്ട് വെക്കാൻ ഒത്തിരി മടിച്ചിട്ടാണ് ഞാൻ ഫോൺ എടുത്തുകൊണ്ട് വന്ന് കയ്യിൽ പിടിച്ച് വെച്ച് നിങ്ങളോട് ഞാൻ കഥ പറയുന്നത്. അപ്പം ചേച്ചി ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്, അടുക്കളപ്പണി തുടങ്ങിയിട്ടുണ്ട്, ഏതാണ്ടൊക്കെയായി. അപ്പം എന്തൊക്കെ വെച്ചെന്ന് ചേച്ചി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നമ്മളെ ചോറും കറിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? നമ്മുടെ ചോറും കറിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? അപ്പം ചേച്ചി അതൊന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഫോൺ എടുത്തുകൊണ്ട് വന്നത്. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ക്ലാരിറ്റി കുറവോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. കൈ വയ്യ സുഹൃത്തുക്കളെ, കൈ വയ്യ, ഫോണ് പിടിക്കാൻ പോലും വയ്യ. പിന്നെ നമ്മൾ ആക്രാന്തം കൂടിയാണ് ഓരോന്നൊക്കെ ചെയ്യുന്നത്. ഓടി ഓടി ലൈവ് വരുന്ന ലൈവിൽ കഥ പറഞ്ഞ് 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 സൗണ്ടൊക്കെ അടഞ്ഞു കേട്ടോ. നമ്മൾ വന്ന് വെറുതെ വരുന്നവർ പോകില്ലേ, അപ്പോൾ അവരോട് എന്തെങ്കിലും ചിരിയും കളിയൊക്കെ പറയാം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇപ്പം സൗണ്ടും അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ജോലി കഴിഞ്ഞുടനെ ഞാൻ വീണ്ടും ലൈവ് പോകുന്നതായിരിക്കും. കുറച്ച് ദിവസം എന്തായാലും ഒരു റെസ്റ്റ് ഇല്ലാണ്ട് അങ്ങനെ പോട്ടെ പോട്ടെ ഒന്നും പറയണ്ട. അപ്പോൾ ചോറും കറിയൊക്കെ എന്താണ് വെച്ചെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഇതിൽ കൂടെ പറയുന്നില്ല, ഞാൻ അങ്ങോട്ട് പൂച്ച കറികൾ കാണിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ലൈറ്റ് വിട്ടിട്ടില്ല. അപ്പം നമ്മുടെ പാചകം കാണിച്ചു തരാം കേട്ടോ. ഇത് തോണ്ടേ ഞണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് അതവിടെ എപ്പോഴും വെക്കുന്നത് പോലെയല്ല കേട്ടോ. ഞണ്ട് കറി ഞാൻ എപ്പോഴും വെക്കുന്നത് പോലെയല്ല ഇന്ന് വെക്കുന്നത്. ഒരു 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 കണാഗുണ എന്താന്ന് പറയില്ല, ഒരു പെട്ടെന്നുള്ളൊരു തട്ടിക്കൂട്ട് ഞണ്ട് കറിയാണ്. സവാളയൊന്നും വെട്ടിയിട്ട്, സവാള അല്ലല്ലോ, തക്കാളിയൊന്നും വെട്ടിയിട്ടില്ല. അപ്പോൾ തക്കാളി വെട്ടിയിടണം.
അപ്പോഴത്തേക്ക് ഒരു ഞാൻ എപ്പോഴും ഞാൻ വെക്കണ എങ്ങനെയെന്നറിയാമോ? തേങ്ങയൊക്കെ തിരുകി വറുത്ത് കൊച്ചുള്ളിയൊക്കെ ഇട്ട് അങ്ങനെയാണ് വെക്കുന്നത്. ഇതിപ്പോൾ അങ്ങനെയല്ല, ഒരു അത്യാവശ്യ കറി എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് ഞണ്ട് കറി. അപ്പം ഞണ്ടത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ വെട്ടം കിട്ടുമോ എന്തോ കേട്ടോ, വെട്ടം ക്ലിയർ കിട്ടുന്നുണ്ടോ എന്തോ എനിക്കറിയില്ല. ഫോണിൽ കൂടെ നീ നോക്കിയപ്പോൾ ക്ലിയർ കുറവാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കുറച്ചേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ, ഒരു 4-5 ഞണ്ടേ ഞാൻ എടുത്തുള്ളൂ. ബാക്കി ഫ്രിഡ്ജിലിരിപ്പുണ്ട്, അത് നമുക്ക് പിന്നീട് എടുക്കാം. അങ്ങനെ എടുക്കാൻ കാരണം എന്തെന്നറിയാവോ? അങ്ങനെ എടുക്കാൻ കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ വാവിനുണ്ടല്ലോ, വാവിന് ചിക്കൻ വാങ്ങിയിട്ട് കുറച്ചെടുത്ത് മാറ്റി വെച്ചിരുന്നു, അപ്പോൾ ഇന്ന് ഇനി ദിവസം കൂടിയാലേ കൊള്ളൂല. അപ്പം ഞാൻ ഫോണ് കയ്യിൽ പിടിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എൻ്റെ സുഹൃത്തുക്കളെ. ഫോണ് കയ്യിൽ പിടിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ചിക്കൻ കറി വെക്കണത് കൊണ്ടാണ് ഞണ്ട് പേരിനെടുക്കാൻ. ഇപ്പം എന്തെന്നറിയാം, ഇപ്പം ചിക്കൻ കറി ഉച്ചയ്ക്ക് എടുക്കാം. ഉച്ചയ്ക്ക് ചിക്കൻ കറിയും കൂട്ടി കഴിച്ചിട്ട് രാത്രി ഞണ്ട് കറി എടുക്കാം. ഞണ്ട് കറി രാത്രി നമുക്ക് എടുക്കാം. നാളെ ചേട്ടനും ചോറ് കൊണ്ട് പോകാം. അപ്പം ഞാൻ ഇരുന്ന ചിക്കൻ എടുത്ത് ഞാനത് കറി വെച്ച് ഉച്ചയ്ക്ക് നമുക്ക് ചിക്കൻ കറിയാണ്, രാത്രിയാണ് ഞണ്ട് കറിയും അയല വറുത്തതും കേട്ടോ. അയല ഫ്രൈയും ഞണ്ട് കറിയും രാത്രി ചിക്കൻ കറിയും ചിക്കൻ വറുത്തതും പിന്നെ ഒരു ഐറ്റം കൂടെ ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് വെക്കാനൊന്നും സ്പേസ് ഇല്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാൻ സ്പേസ് ഇല്ല. ഒന്നെടുത്ത് വെച്ചാൽ ഒന്ന് തറയിൽ വീഴും. അപ്പോൾ അതാണ്ട് തോരനും ചിക്കൻ കറിയും മരിച്ചിനിയുണ്ട്, മരിച്ചിനി ഇളക്കിയില്ല. അപ്പം എല്ലാം ഫൈനൽ ഒന്നായിട്ട് ചേച്ചി കാണിച്ചു തരാം. രാത്രിത്തേക്കാണ് ഞണ്ട് കറിയും അയലയും കേട്ടോ. അപ്പോൾ ചേച്ചി ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. വാക്കുകളൊന്നും കിട്ടുന്നില്ല എൻ്റെ പൊന്നോ, ഒരു വാക്കും കിട്ടുന്നില്ല, എല്ലാം ബപ്പപ്പയാവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായതിന് ശേഷം ഫൈനൽ എല്ലായിട്ടൊന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും നമ്മളെ വീഡിയോ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയായതിന് ശേഷം ഞണ്ട് കറിയും ചിക്കൻ കറിയും അയല വറുത്തതും ചിക്കൻ വറുത്തതും തോരനും മരിച്ചിനിയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നാൽ ചേച്ചിയുടെ ബാക്കി പരിപാടിയും കൂടെ കഴിയട്ട്. ഇതെല്ലാം ഒതുക്കിയിട്ട് വേണമെങ്കിൽ എനിക്ക് ലൈവ് പോകാൻ. അപ്പോൾ ചേച്ചി എന്നാൽ ബാക്കി പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ചിക്കൻ കറി റെഡിയായി കേട്ടോ. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അയല മീൻ മറിച്ചിട്ടിട്ടുണ്ട്. നമ്മളെ ചിക്കൻ പൊരിച്ചത്, ഞണ്ട് കറി അത് റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇനി മസാലയൊക്കെ ഇട്ട് എടുക്കണം. അത് പിന്നത്തേക്കല്ലേ. അപ്പോൾ അതും കൂടെ തീർന്നിട്ട് മൊത്തത്തിൽ വീഡിയോ കാണിക്കാൻ പറ്റില്ല. എന്തായാലും നമ്മളിനി ചോറ് കഴിക്കാൻ പോകുന്നുണ്ട്. അതവിടെ ഇരുന്ന് റെഡി ആവട്ടെ. ഇത് രാത്രിത്തേക്കാണ്, ഇത് രണ്ടും രാത്രിത്തേക്കാണ്. ഇതും ഇതും കണ്ടേ, മരിച്ചിനി കപ്പയും തോരനും കൂട്ടി നമ്മളിപ്പോൾ കഴിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇനി ഞണ്ട് കറി അവിടെ ഇരുന്ന് പതുക്കെ ഇരുന്ന് റെഡിയാവട്ടെ. മസാലയൊക്കെ ഇട്ടെടുക്കണം. എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതവിടെ ഇരുന്ന് റെഡി ആയിക്കോട്ടെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ചോറിന് കറികൾ കേട്ടോ. നമ്മൾ ചോറും കറിയൊക്കെ കാണിച്ച് തന്നല്ലോ. ചോറും കറിയൊക്കെ കാണിച്ച് തന്ന് കഥ പറയാൻ വേണ്ടിയിട്ട് വരുമ്പോഴല്ലോ തുമ്മൽ വരുന്നുണ്ട്. മീൻ വറുക്കാൻ ഇട്ടേക്കുന്നത് കൊണ്ട് അതിൻ്റെ ഇത് മണം വന്ന് മൂക്കിലടിക്കുന്നു, തുമ്മൽ വരുന്നുണ്ട്. ചേച്ചി ചോറും കറിയൊക്കെ കാണിച്ച് തന്നല്ലോ. ഇനിയിപ്പോൾ ചോറ് കഴിക്കാൻ പോകണം. ചോറ് കഴിച്ചിട്ട് ലൈവ് പോകണം. എപ്പോഴും ലൈവ് പോയി പോയാണ് ചോറ് കഴിക്കണത്. അപ്പോൾ ഒരു ടേസ്റ്റില്ല. നമുക്കൊരു സമാധാനമായിട്ട് ചോറിൽ നമ്മുടെ ഭക്ഷണത്തിൽ നമുക്ക് ശ്രദ്ധ കൊടുത്ത് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ 2-3 ദിവസം കൊണ്ടേ അങ്ങനെയാണ്. ലൈവ് പോയി പോയി ചോറ് കഴിക്കുന്നത് കൊണ്ട് ഭക്ഷണത്തിനും ഏത് കാര്യത്തിലും നമ്മൾ ശ്രദ്ധ കൊടുത്താലേ അതിനൊരു പുതുമ കാണുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ചോറൊക്കെ കഴിച്ചിട്ട് ലൈവ് വരാം. അപ്പം എന്നാൽ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ ചേച്ചി എന്നാൽ ലൈവ് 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 എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇപ്പം ലൈവിൻ്റെ ഓർമ്മയുള്ള ഊണിലോ ഉറക്കത്തിലോ ലൈവ് ലൈവ് എന്ന് പറഞ്ഞ് ഇപ്പം വീഡിയോ എടുത്താൽ ലൈവ് എന്നാണ് വായിൽ വരുന്നത്. എന്നാൽ നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. Tata, bye bye.